കുടുംബശ്രീയുടെ കമ്മിങ് സൂൺ പ്രൊമോയിൽ ശാലിനിയെ സത്യഭാമ വഴക്ക് പറയണ്ട എന്ന് കരുതി ശാലിനിയുടെ നിർബന്ധപ്രകാരം തന്നെ പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടിനായി ഒരുങ്ങിയിറങ്ങി വരികയാണ് വിഷ്ണു. അതേസമയം സുസ്മിതയും ഒരുക്കിക്കൊണ്ട് ശാലിനിയും എത്തുന്നുണ്ട്. തുടർന്ന് ഗാർഡനിലേക്ക് ഫോട്ടോഷൂട്ട് കാണാനായി കസേരയൊക്കെ ഇട്ട് ഇരിക്കുകയാണ് രാഘവൻ നായരും കൂടെ ഭാമയും. പ്രീതി കൂടെ തന്നെ നിൽപ്പുണ്ട്. തുടർന്ന് സുസ്മിതയും വിഷ്ണുവുമായിട്ടുള്ള ഫോട്ടോസാണ് എടുക്കേണ്ടതെന്ന് ക്ലീറ്റസിനോട് ഭാമ പറയുമ്പോൾ സുസ്മിതയുടെ ഒരു ചെറിയ നീരസമൊക്കെ ക്ലീറ്റസിന് തോന്നുന്നുണ്ട്. കാരണം വിഷ്ണുവും ശാലിനിയും തമ്മിലാണ് നല്ല മാച്ചെന്ന് ക്ലീറ്റസ് ആദ്യമേ പറയുന്നുണ്ടായിരുന്നു. സുസ്മിതയെ കണ്ടപ്പോൾ ക്ലീറ്റസിനെ അങ്ങോട്ട് പിടിച്ചതുമില്ല. തുടർന്ന് ഫോട്ടോ എടുക്കാനായി ക്ലീറ്റസ് ഓരോ പോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് സുസ്മിതയ്ക്കും വിഷ്ണുവിനും. വിഷ്ണു ആണെങ്കിലോ ഒരു ഇഷ്ടവും ഇല്ലാത്ത പോലെ സുസ്മിതയോടൊക്കെ ചാരി ചാരിയൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാൽ സുസ്മിതയാണെങ്കിലോ ചേർന്ന് ചേർന്ന് നിൽക്കുകയാണ് ഓരോ ഫോട്ടോസിനും. പക്ഷേ സുസ്മിത നിൽക്കുന്ന പോസൊന്നും ക്ലീറ്റസിന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ക്ലീറ്റസ് ശാലിനിയോട് പറയുകയാണ്, കുട്ടി പോയൊന്ന് ഓരോ പോസും എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുമോ എന്ന്. തുടർന്ന് ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം വിഷ്ണുവിന് ആകെ അങ്ങ് സന്തോഷമാവുകയും ഒരു നല്ല മൂടൊക്കെ വരുന്നുണ്ട്. തുടർന്ന് ശാലിനിയോട് ചേർന്ന് നിന്നും കൈകളിൽ പിടിച്ചും വീഴാൻ പോകുന്നത് പോലെയും ശാലിനി നെഞ്ചിലേക്ക് കിടന്നും ഓരോ ഷോട്ടുമൊക്കെ ശാലിനി സുസ്മിതയ്ക്ക് കാട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴോ സുസ്മിതയ്ക്ക് അങ്ങ് വല്ലാത്ത ദേഷ്യമാണ്. കണ്ടോ ആൻറ്റി ഇവൾ കാണിക്കുന്നത് എന്നൊക്കെ സത്യഭാമയോട് പറയുന്നുണ്ട് സുസ്മിത. ഇനി വേണ്ട, ഞാൻ എടുക്കാം എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, പൊസിഷൻ കാണിച്ചു തരാനല്ലേ അവൾ ചെയ്യട്ടെ സുസ്മിതയെന്ന്. അന്നേരം ദേഷ്യത്തോടെ തന്നെ വിഷ്ണുവും ശാലിനിയും ചേർന്ന് നിൽക്കുന്നതും ഓരോ ഫോട്ടോ എടുക്കുന്നതുമൊക്കെ സുസ്മിത തന്നെ നോക്കി കാണുകയാണ്. അതേസമയം ശാലിനിയും വിഷ്ണുവും തമ്മിലുള്ള ഓരോ നല്ല ഷോട്ടും ക്ലീറ്റസ് ക്ലിയറായി അത് ക്യാമറയിൽ പകർത്തുന്നുമുണ്ട്. തുടർന്ന് ശാലിനി ഓരോ പോസുമൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം സുസ്മിത ചെല്ലുകയാണ് പിന്നെയും ഫോട്ടോ എടുക്കാനായിട്ട്. തുടർന്ന് സുസ്മിത വീഴാൻ പോകുമ്പോൾ വിഷ്ണു പിടിക്കുന്നൊരു പോസ് എടുക്കാനാണ് ആദ്യം ക്ലീറ്റസ് പറയുന്നത്. തുടർന്ന് സുസ്മിത അങ്ങ് വീഴാൻ പോകുമ്പോൾ വിഷ്ണു അങ്ങ് പിടിക്കുന്നില്ല, സുസ്മിത അങ്ങ് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അത് കണ്ടങ്ങ് ചിരിക്കുകയാണ് ക്ലീറ്റസ് ഉൾപ്പെടെ എല്ലാവരും. സത്യഭാമയ്ക്ക് വരെ ചിരി വരുന്നുണ്ടെങ്കിലും സത്യഭാമ അത് പുറത്ത് കാണിക്കുന്നില്ല. എന്നാൽ രാഘവൻ നായരോ നന്നായിട്ടങ്ങ് ചിരിക്കുകയാണ് പ്രീതിയോടൊപ്പം ചേർന്ന്. തുടർന്ന് ആ പോസ് വേണ്ട, വേറെ എടുക്കാമെന്ന് പറഞ്ഞ് സുസ്മിത വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നും കൈകൊണ്ട് ലവ് സിമ്പലൊക്കെ വെച്ചും ഓരോ പോസ് എടുക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിൻ്റെ മുഖമാണെങ്കിൽ ഒരു തെളിച്ചവുമില്ലാതെ അങ്ങ് നിൽക്കുകയാണ്. കൂടെ കൂടെ വിഷ്ണു ആണെങ്കിലോ ശാലിനി നോക്കുന്നുണ്ട്. ശാലിനി അന്നേരം വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കാതെ തല കുനിച്ചങ്ങ് നിൽക്കുകയാണ്. അതേസമയം രാജീവിൻ്റെ വീട്ടിൽ വിജയലക്ഷ്മിയുടെ മാല മോഷണം പോയ ശേഷം വിജയലക്ഷ്മി ബാക്കി സ്വർണമെല്ലാം ഇനി അത് സ്വർണമാണോ ശാരദാമ്മ പറ്റിച്ചതാണോ എന്നൊക്കെ അറിയാനായിട്ട് ഒരു തട്ടാനെ വിളിച്ച് അതിൻ്റെ മാറ്റി നോക്കുകയാണ്. തുടർന്ന് കുറേ നേരം പരിശോധിച്ച ശേഷം തട്ടാൻ പറയുന്നുണ്ട്, ഇതൊന്നും സ്വർണമല്ല, അസല് മുക്കുപണ്ടമാണെന്ന്. അത് കേട്ട് ഒരുപോലെ അമ്പരക്കുകയാണ് വിജയലക്ഷ്മിയും അമ്മാവനും ശാരികയും. ശാരദാമ്മ ചതിച്ചല്ലേ എന്നും പറഞ്ഞ് ശാരികയെ ഒരുപാട് ഉപദ്രവിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് വിജയലക്ഷ്മി. തുടർന്ന് മുടിക്ക് കുത്തിപ്പിടിക്കുകയും പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ശാരികയെ വിജയലക്ഷ്മി. ഇതേ സമയമാണ് ശാരദാമ്മ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നത്. ശ്യാമയും ചോദിച്ചിരുന്നു, അമ്മയ്ക്കെങ്കിലും ഇനി സത്യാമ്മയോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചൂടെ, വിവാഹമോചനം വരെ എത്തിയില്ലേ, അടുത്ത കല്യാണം ആയില്ലേ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ശ്യാമ പറഞ്ഞതും കൂടി കേട്ടാണ് ശാരദാമ്മ ഇപ്പോൾ സത്യഭാമയുടെ വീട്ടിലേക്ക് ശാലിനിയുടെ ജീവിതത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് വരുന്നത്. തുടർന്ന് സത്യഭാമയോട് സംസാരിക്കുകയാണ് ശാരദാമ്മ. തൻ്റെ മകളെ ഉപേക്ഷിക്കരുത്, അവളുടെ ഭാഗത്ത് ഒരു തെറ്റില്ല എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെങ്കിൽ അവൾക്ക് സത്യം തുറന്നു പറഞ്ഞൂടെ, എന്തിനാണ് അവൾ മറച്ചു വയ്ക്കുന്നത്, അവൾക്ക് ഒരുപാട് അവസരങ്ങൾ ഞാൻ നൽകിയില്ലേ എന്നൊക്കെ. അവിടെ വെച്ചും ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും നിനക്ക് സത്യം പറഞ്ഞുകൂടെ എന്ന്. പക്ഷേ ഒരു ഉത്തരവും ഒരു മറുപടിയും ഒന്നും പറയാതെ നിൽക്കുകയാണ് ശാലിനി. ഇനി സുസ്മിതയുടെയും വിഷ്ണുവിൻ്റെയും കല്യാണ എപ്പിസോഡോടുകൂടി പ്രീതി അവിടെ വെച്ച് സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ശാലിനിയുടെ ജീവിതം സുരക്ഷിതമാവും. പക്ഷേ ശാരികയുടെ ജീവിതം എങ്ങനെയാകും എന്നുള്ളത് നമുക്ക് വരും എപ്പിസോഡുകളിൽ തന്നെ കാണേണ്ടതാണ്. അതോടെ പ്രീതിയുടെ ജീവിതവും എങ്ങനെയാകും, വസുമതി കൂട്ടിക്കൊണ്ട് പോകുമോ എന്നുള്ളതുമൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. പക്ഷെ ശാലിനിയുടെ സത്യം ആ സഭയിൽ അവിടെ തെളിയുമ്പോഴും സുസ്മിത സത്യഭാമയുടെ വീട് വിട്ടുപോകാൻ തയ്യാറാകില്ല. ശാലിനിയെ സത്യഭാമ മരുമകളായി സ്വീകരിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. Okay, thank.